Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിനെ മാറ്റിമറിച്ച് യു എ ഇയുടെ പ്രധാന പദ്ധതികളിലൊന്നായ ഇത്തിഹാദ് റെയിൽവേ പദ്ധതി. നിർമ്മാണം പുരോഗമിക്കുന്ന ഇത്തിഹാദ് റെയിൽവേ പദ്ധതിയുടെ ഭാഗമായുള്ള യാത്രാ ട്രെയിനിന്റെ ആദ്യ ദൃശ്യങ്ങൾ ഇത്തിഹാദ് റെയിൽവേ അധികൃതർ പുറത്തുവിട്ടിരിക്കുകയാണ്. അത്യാധുനിക സൗകര്യങ്ങളുമായി അങ്ങനെ രാജകീയ യാത്രയാണ് ഇത്തിഹാദ് ട്രെയിനിൽ യാത്രക്കാരെ കാത്തിരിക്കുന്നത് എന്നത് ഇതിലൂടെ കാണുവാൻ സാധിക്കും. ഹൈസ്പീഡ് ട്രെയിനുകളുടെ സവിശേഷതയായ എയ്റോഡൈനാമിക് ഡിസൈനിൽ രൂപകൽപ്പന നിർവഹിച്ചിരിക്കുന്ന ട്രെയിനിന്റെ ഇന്റീരിയർ അതിമനോഹരവും സൗകര്യപ്രദവുമാണ്. അബുദാബിയിൽ നിന്നായിരുന്നു യാത്രയുടെ തുടക്കം. പദ്ധതി പൂർണ്ണമാകുന്നതിലൂടെ യു എ ഇ മരുഭൂമിയുടെ മനോഹരമായ കാഴ്ചകൾ കണ്ട യാത്രക്കാർക്ക് ഈ ട്രെയിൻ യാത്ര ആസ്വദിക്കാം. ഏഴ് എമിറേറ്റുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഇത്തിഹാദ് റെയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ രാജ്യം മുഴുവൻ യാത്രയ്ക്കായി ട്രെയിൻ സജ്ജമാകും. തുടക്കത്തിൽ ചരക്ക് നീക്ക മുൻഗണന നൽകുക. അത്യാധുനിക രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ട്രെയിനിൽ വിമാനത്തിന്റേതിന് സമാനമായ സീറ്റുകളാണ് യാത്രാ ട്രെയിനിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ഇതിന്റെ ആദ്യ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇരുവശങ്ങളിലുമായി രണ്ട് സീറ്റുകൾ വീതമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. സിൽവർ ഗ്രേ നിറങ്ങളിൽ മികച്ച കാഴ്ച ഭംഗിയാണ് കോച്ചുകൾക്ക്. ഭക്ഷണം കഴിക്കുന്നതിനും പുസ്തകങ്ങളോ മറ്റോ വായിക്കുന്നതിനും ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നതിനും മറ്റും പാകത്തിൽ സീറ്റിന് പിറകിൽ ട്രേയും ഘടിപ്പിച്ചിട്ടുണ്ട്. ടേബിളിന്റെ ഇരുവശത്തും മുഖാമുഖം ഇരിക്കാവുന്ന രീതിയിൽ സംവിധാനിച്ചിരിക്കുന്ന സീറ്റുകളും ലഭ്യമാണ്. വീൽ ചെയറുകൾക്കും കാറ്ററിംഗ് ട്രോളികൾക്കും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ പാകത്തിലുള്ള സ്ഥല സൗകര്യവും ട്രെയിനിലുണ്ട്. വൈഫൈ, ചാർജിംഗ് പോയിന്റുകൾ എന്നിവയും യാത്രക്കാർക്കായി സജ്ജീകരിച്ചിട്ടുണ്ട്. നിലവിൽ യു എ ഇയെയും സൗദിയെയും ബന്ധിപ്പിച്ച് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തിഹാദ് റെയിൽവേ നെറ്റ്വർക്ക് പദ്ധതിയുടെ അനുബന്ധമായാണ് യാത്രാ റെയിൽവേ പദ്ധതി നടപ്പിലാക്കുന്നത്. യു എ ഇയിലെ തുറമുഖങ്ങളെയും പ്രധാന നഗരങ്ങളെയും ബന്ധിപ്പിച്ച് കടന്നു പോകുന്ന ഇത്തിഹാദ് റെയിൽ നിലവിൽ ചരക്ക് നീക്കത്തിന് മാത്രമായാണ് ഉപയോഗിക്കുന്നത്. ഇതിനോടൊപ്പം യാത്രാ ട്രെയിൻ സർവീസ് കൂടി ആരംഭിക്കാൻ പിന്നീട് തീരുമാനം എടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പുതിയ പാസഞ്ചർ ട്രെയിനുകൾ ഒരുക്കുന്നത്. പുതിയ റെയിൽവേ പദ്ധതി നിലവിൽ വരുന്നതോടെ ദുബായിൽ നിന്ന് അബുദാബിയിലേക്കുള്ള യാത്രാ സമയം അൻപത് മിനിറ്റായി ചുരുങ്ങും. അബുദാബിയിൽ നിന്ന് ഫുജൈറയിലേക്കുള്ള യാത്രാ സമയം നൂറ് മിനിറ്റായും കുറയുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. യാത്രാ റെയിൽ പദ്ധതിക്ക് ഇരുന്നൂറ് ബില്യൺ ദിർഹമാണ് ചെലവ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം മുപ്പത്തിയാറ് ദശാംശം അഞ്ച് ദശലക്ഷം യാത്രക്കാരെയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ അറിയിച്ചു. ഇരുപതിനായിരം കോടി ദിർഹമിന്റെ വരുമാനമാണ് പദ്ധതി വഴി പ്രതീക്ഷിക്കുന്നത്. എന്നാൽ യാത്രാ റെയിൽ എപ്പോൾ സർവീസ് ആരംഭിക്കുമെന്ന കാര്യം പ്രഖ്യാപിച്ചിട്ടില്ല. ഇത്തിഹാദ് റെയിൽ ശൃംഖലയുടെ ഭാഗമായി നിർമ്മിക്കുന്ന യാത്രാ റെയിൽ സർവീസിന് മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ട്രെയിനിൽ നാനൂറ് പേർക്ക് യാത്ര ചെയ്യാനാവും. യു എ ഇയുടെ കിഴക്കേ അറ്റമായ ഫുജൈറ മുതൽ സൗദി അതിർത്തിക്ക് സമീപമുള്ള സില വരെ നീണ്ടുകിടക്കുന്നതാണ് യാത്രാ റെയിൽ. യു എ ഇയിലെ പതിനൊന്ന് നഗരങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഇത്തിഹാദ് റെയിൽവേ ശൃംഖല നിലവിലെ പ്രധാന ഹൈവേകൾക്ക് സമാന്തരമായാണ് ഓടുക. നഗരകേന്ദ്രങ്ങളിൽ തന്നെയായിരിക്കും ട്രെയിൻ സ്റ്റേഷനുകൾ നിർമ്മിക്കുക. അയ്യായിരം കോടി ദിർഹം ചെലവിൽ നിർമ്മിക്കുന്ന യാത്രാ റെയിലിന്റെ പ്രഖ്യാപനം കഴിഞ്ഞ ഡിസംബറിലാണ് സൗദി ഭരണാധികാരികൾ പ്രഖ്യാപിച്ചത്.
രണ്ടായിരത്തി മുപ്പതോടെ ഒൻപതിനായിരം പേർക്ക് തൊഴിൽ നൽകാൻ ഇത്തിഹാദ് റെയിൽവേക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.